ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ ഏറ്റവും കോമൺ ആയിട്ട് കിട്ടുന്ന ഒന്നാണ് കപ്പ അല്ലെങ്കിൽ മരച്ചീനി. സാധാരണക്കാരൻ്റെ ആഹാരം എന്നാണ് നമ്മൾ സാധാരണ ഈ പറയുന്ന കപ്പയെ വിശേഷിപ്പിക്കുന്നത്. പണ്ടൊക്കെ വളരെ വില കുറഞ്ഞ ലെവലിൽ നമുക്ക് കിട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഏകദേശം 50 രൂപയൊക്കെയാണ് കിലോയ്ക്ക് വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ ഈ കപ്പയ്ക്ക് ഒരു ഹ്യൂജ് ഫാൻ ബേസ് ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം kappa biriyani ഉണ്ട്, അതുപോലെ തന്നെ കപ്പയും കഞ്ഞിയും കഴിക്കും, കപ്പയുടെ പുഴുക്ക് കഴിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ കപ്പയും മീൻകറി, കപ്പയും ബീഫും ഒക്കെ നമ്മുടെ കോമൺ ആയിട്ട് മലയാളികളുടെ ആഹാരത്തിൽ വരുന്നതാണ്. അപ്പോൾ ഈ കപ്പ നമ്മൾ കഴിക്കുമ്പോൾ പലരും പറയാറുണ്ട് അവർക്ക് ഇത് കഴിക്കുമ്പോൾ വായുവിൻ്റെ പ്രശ്നം ഉണ്ടാകാറുണ്ട്, അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്ക് കപ്പ കഴിക്കാമോ, അങ്ങനെ പറഞ്ഞിട്ട് ഒട്ടനവധി സംശയങ്ങളാണ്. അതുപോലെ തന്നെ പലരും പറയും കപ്പ കഴിച്ചാൽ അതിൻ്റെ അകത്ത് സൈനൈഡിൻ്റെ കണ്ടന്റ് ഉള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ദോഷമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒട്ടനവധി കപ്പയെ പറ്റിയിട്ടുള്ള വ്യാഖ്യാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ, അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് കപ്പ കഴിക്കേണ്ടത് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് കപ്പ എന്ന് പറയുന്നത് നമുക്ക് പ്രായഭേദമന്യേ ഇപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ദിവസത്തെ കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടാനുള്ളത് 135 മുതൽ 145 ഗ്രാം വരെയാണ് എന്നുണ്ടെങ്കിൽ കപ്പ നമ്മൾ ഒരു കപ്പ് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം 65 ഗ്രാം കലോറിഫിക് വാല്യൂ അല്ലെങ്കിൽ നമ്മുടെ കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ കപ്പ നമ്മുടെ ശരീരത്തിൽ ഒരു ദിവസം വേണ്ടതിൻ്റെ ഏകദേശം പകുതിയോളം കാർബോഹൈഡ്രേറ്റിനെ സപ്ലൈ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതായത് പണ്ടൊക്കെ നമ്മൾ ചേന, ചേമ്പ് മുതലായിട്ടുള്ള ഒട്ടനവധി ആഹാരങ്ങൾ കഴിക്കുമെങ്കിലും നമ്മളിപ്പോൾ അതൊക്കെ സീസണലായിട്ട് മാത്രം കഴിക്കുകയും കപ്പ പതിവായിട്ട് കഴിക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത് കപ്പയുടെ ന്യൂട്രീഷണൽ ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് ഒരു കപ്പ് നമ്മൾ സ്ലൈസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത കപ്പ എടുക്കുകയാണെങ്കിൽ 35 ഗ്രാം കാർബോഹൈഡ്രേറ്റും 1.4 ഗ്രാം പ്രോട്ടീനും 165 കലോറി ഊർജവും 1.9 ഗ്രാം ഫൈബറും 0.3 ഗ്രാം ഫാറ്റും നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് വേണ്ട വൈറ്റമിൻ സി ഏകദേശം 34% നമ്മുടെ ശരീരത്തിന് നൽകാനും ഈ പറയുന്ന കപ്പയ്ക്ക് നല്ല രീതിയിൽ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പതിവായിട്ട് കപ്പ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ച് വലിയ ദോഷങ്ങളൊന്നും വരാനില്ല എന്നുള്ളതാണ് സത്യം. അതായത് കപ്പയുടെ അകത്ത് നമുക്ക് ഫൈബർ കണ്ടന്റ് അത്യാവശ്യം നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിന് സപ്ലൈ ചെയ്യാനായിട്ട് സഹായിക്കുന്നത് കൊണ്ട് തന്നെ ഈ പറയുന്ന കപ്പ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ മലബന്ധം പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്കും കപ്പ വളരെ സേഫായിട്ട് കഴിക്കാവുന്നതാണ്, അമിതമായിട്ടുള്ള അളവിലല്ല. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻ B2, vitamin B6 മുതലായിട്ടുള്ള വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മഗ്നീഷ്യം, കാൽസ്യം, അതുപോലെ തന്നെ അയൺ കണ്ടന്റ് മുതലായിട്ടുള്ള ഒട്ടനവധി കണ്ടന്റ്സ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കൊടുക്കാനും ഈ പറയുന്ന കപ്പ കഴിക്കുന്നത് കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ വൈറ്റമിൻ സി നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് രോഗപ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നല്ല രീതിയിൽ കൂട്ടാനായിട്ട് നമുക്ക് കപ്പ കഴിക്കുന്നത് കൊണ്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ സപ്ലൈ നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പണ്ടുള്ളവരൊക്കെ നമ്മളിപ്പോൾ കഴിക്കുന്ന പോലെ ഫാസ്റ്റ് ഫുഡൊന്നും അല്ല കഴിച്ചിരുന്നതെങ്കിലും അവരുടെ ശരീരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെൽ ബിൽറ്റ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ കാരണം ഒരു കെമിക്കലുകളൊന്നും കപ്പയിലേക്ക് നമുക്കിനി അധികം കെമിക്കലൊന്നും ചേർക്കാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ കപ്പ നമുക്ക് ഏറ്റവും പ്യൂറസ്റ്റ് ഫോമിൽ കിട്ടുന്ന ഒരു ഫുഡ് ഐറ്റം കൂടിയാണ്. അതുപോലെ തന്നെ നമുക്ക് അയൺ കണ്ടന്റ് ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ അനീമിയ, രക്തക്കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ മാറ്റിയെടുക്കുന്നതിനും ഈ കപ്പ കഴിക്കുന്നത് കൊണ്ട് സഹായിക്കും. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ആഹാരം കഴിക്കാമെന്ന്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു ഉത്തരവാണ് കപ്പ. കപ്പ നമ്മൾ ഇതുപോലെ തന്നെ കഴിക്കുകയാണ്, കറി വെച്ചിട്ടൊക്കെ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റ് നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരം വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കപ്പ പതിവായിട്ട് വളരെ ചിലവ് കുറഞ്ഞ മാർഗത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ജിമ്മിൽ പോവുക, അല്ലെങ്കിൽ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുക, നല്ല രീതിയിൽ ബോഡി വർക്കൗട്ട് ചെയ്യുന്നവർക്കും കപ്പ ഒരു നേരം ഒരു കപ്പ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഊർജ്ജം ലഭിക്കും. കാരണം ഇതിൻ്റെ അകത്ത് പൊട്ടാസ്യത്തിൻ്റെ കണ്ടന്റ് വളരെ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഊർജം ദിവസം മുഴുവനും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് കപ്പ സഹായിക്കും. അതുപോലെ തന്നെ ഇത് സോഡിയം ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ കപ്പ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ബ്ലഡ് പ്രഷർ മുതലായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ രോഗമുള്ളവർക്കും കപ്പ കഴിക്കാവുന്നതാണ്. കാര്യം ഇതിൻ്റെ അകത്ത് വരുന്ന ഫാറ്റ് കണ്ടന്റ് വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് കപ്പ വിശ്വസിച്ച് കഴിക്കാവുന്നതാണ്. അതുപോലെ ഇതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ അയൺ കണ്ടന്റ് പ്രോപ്പറായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു നാരങ്ങ എടുത്തിട്ട് അതിനെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേതെങ്കിലും ഒരു ചെറിയ പീസ് എടുത്തിട്ട് നാരങ്ങ നീര് രണ്ടോ മൂന്നോ തുള്ളി ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ അയൺ അബ്സോർപ്ഷൻ കപ്പയിൽ നിന്ന് നല്ല രീതിയിൽ കൂട്ടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതിനെ പറ്റിയിട്ടുള്ള കുറച്ച് ധാരണകളുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളത് കപ്പയുടെ അകത്ത് ഹൈഡ്രജൻ സൈനൈഡ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് കൂടുതലായിട്ട് കാണാറുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്ന മരച്ചീനിയുടെ ഇല ഇപ്പോൾ പശുക്കൾക്കോ ആടിനോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വയറ് പെരുകുന്നതും അതുപോലെ തന്നെ ദഹന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ടൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ആ അത്രയും വലിയ ജീവികളിൽ പോലും ആ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലും ഹൈഡ്രജൻ സൈനൈഡ് ആക്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇതിനെ നമുക്ക് വളരെ സേഫായിട്ട് റിമൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ കപ്പ സാധാരണഗതിയിൽ എടുത്തിട്ട് നമ്മൾ ചെറുതായിട്ട് ഇതിനെ കട്ട് ചെയ്ത് ചെറിയ പീസുകളാക്കിയതിന് ശേഷം ഇതിൻ്റെ നടുക്കൂടെ, അതായത് സെൻറ്ററിലൂടെ നമുക്കൊരു നാര് പോലെ ഒരു വേര് പോലെ പോകുന്ന ഒരു പോർഷൻ കാണാം. അപ്പോൾ അതിനെ റിമൂവ് ചെയ്തിട്ട് ഇത് നമ്മൾ ഏകദേശം അരമണിക്കൂർ നമ്മൾ വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇട്ട് വെച്ച് കഴിയുമ്പോൾ ഈ ഹൈഡ്രജൻ സൈനൈഡ് എന്ന് പറയുന്നത് ഒരു ആസിഡായിട്ട് കൺവേർട്ട് ചെയ്ത് മാറുകയും അതിനുശേഷം ഇത് ഊറ്റി കളയുമ്പോൾ മിനിമം നമുക്കൊരു 2 വെള്ളമെങ്കിലും ഊറ്റി കളയുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ നിന്ന് പോയതിന് ശേഷം നമുക്കിത് പ്രോപ്പറായിട്ട് കുക്ക് ചെയ്ത് കഴിക്കാവുന്നതാണ്. അങ്ങനെ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വായുവിൻ്റെ പ്രശ്നവും ദഹന പ്രശ്നങ്ങളും ഒക്കെ മാറ്റിയെടുക്കാനായിട്ടും ഈ കപ്പ നമ്മൾ കഴിക്കുന്നത് കൊണ്ട് സഹായിക്കും. പക്ഷേ നമ്മളിപ്പോൾ കപ്പ ചുട്ട് കഴിക്കുന്ന ശീലം പലർക്കും ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കപ്പ ചുട്ട് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറം ഭാഗം മാത്രമായിരിക്കും നന്നായിട്ട് വേവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പുറം ഭാഗം വേവും, അകത്തുള്ള ഭാഗത്ത് ഈ ഹൈഡ്രജൻ സൈനൈഡിൻ്റെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ ചുട്ട കപ്പ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. അതുപോലെ തന്നെ ഈ കപ്പയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഫ്രൈഡ് ആയിട്ടുള്ള ചിപ്സ് ആയിട്ടൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. ഇപ്പോൾ തിയേറ്ററിലൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ പുറമേയുള്ള ബേക്കറികളിലൊക്കെ ഇത് നല്ല രീതിയിൽ വാങ്ങാൻ കിട്ടും. പക്ഷേ ഇതിൻ്റെ സെൻറ്ററിലുള്ള നാര് അവർ കട്ട് ചെയ്ത് കളയാറില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരിതിനെ വെട്ടിയതിന് ശേഷം കഴുകാതെ തന്നെ ഉണക്കിയായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഹൈഡ്രജൻ സൈനൈഡ് അതിൻ്റെ അകത്ത് കാണും. അതുപോലെ തന്നെ ഇതിനെ പൊരിക്കാനായിട്ട് എണ്ണയിലിട്ടെടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ട്രൈഗ്ലിസറൈഡും LDL കൊളസ്ട്രോളും നമ്മൾ ക്രമാതീതമായിട്ട് കൂടാനും ഇതിൻ്റെ അകത്ത് മസാലകൾ ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നമുക്ക് കൂടുതലായിട്ടും വയറെരിച്ചിൽ, നെഞ്ചെരിച്ചിൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലായതുകൊണ്ട് നമ്മൾ അത്തരത്തിൽ ഉള്ള ഒരു പ്രിപ്പറേഷൻസിലേക്ക് പോകാത്തതായിരിക്കും നമുക്ക് കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് കിട്ടുന്നതാണ് കപ്പയും മരച്ചീനിയും അല്ലെങ്കിൽ കപ്പയും ബീഫും ഒക്കെ ആയിട്ടോ അല്ലെങ്കിൽ ഇറച്ചി വർഗ്ഗങ്ങളുമായിട്ട് നമ്മൾ കഴിക്കാറുണ്ട്. അത് ഒരു തെറ്റായിട്ടുള്ള രീതിയല്ല, അത് വളരെ കറക്റ്റായിട്ടുള്ള രീതിയാണ്. കാരണം ഇതിൻ്റെ അകത്ത് നൈട്രേറ്റിൻ്റെ അളവ് നല്ല രീതിയിൽ നമുക്ക് ഇറച്ചി വർഗ്ഗങ്ങളിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് തന്നെ ഈ പറയുന്ന ഹൈഡ്രജൻ സയനോയിഡിനെ നമുക്ക് നിർജീവമാക്കുക അല്ലെങ്കിൽ അതിൻ്റെ റിയാക്ഷൻ ഉണ്ടാക്കാതെ കംപ്ലീറ്റ് ആയിട്ട് പുറത്തു പോകുന്നതിനായിട്ട് അല്ലെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിലേക്ക് എത്താത്ത രീതിയിലേക്ക് മാറ്റുന്നതിന് മീനും ഇറച്ചിയും ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളത് കൊണ്ട് വളരെ നല്ല രീതിയിൽ സഹായിക്കും. പക്ഷേ ഇപ്പം നമ്മൾ നോൺ വെജിറ്റേറിയൻസിനാണെങ്കിൽ ഇത് മിക്സ് ചെയ്ത് കഴിക്കുന്നത് കൊണ്ട് തെറ്റൊന്നും പറയാനില്ല. പക്ഷേ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പയറോ നിലക്കടലയോ അല്ലെങ്കിൽ നമ്മുടെ കടല വർഗ്ഗങ്ങളോ പരിപ്പ് വർഗ്ഗങ്ങളോ കൂടി ഇതിനോടൊപ്പം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ തന്നെ ഹൈഡ്രജൻ സയനൈഡിനെ നിർവീര്യമാക്കാനായിട്ട് നമ്മുടെ ശരീരത്തിൽ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ മലയാളികൾ വളരെ കോമൺ ആയിട്ട് ചെയ്യുന്നൊരു തെറ്റെന്ന് പറഞ്ഞാൽ ചോറും കപ്പയും അല്ലെങ്കിൽ കഞ്ഞിയും കപ്പയും കൂടി കഴിക്കുകയാണെങ്കിൽ അവിടെ നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട കാർബോഹൈഡ്രേറ്റ് ഡബിൾ ആവുകയാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഏകദേശം 65 കലോറിയോളം അല്ലെങ്കിൽ 65 ഗ്രാം കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മൾ കപ്പ കഴിയുമ്പോൾ കിട്ടുന്നത്. അതിനോടൊപ്പം തന്നെ ചോറ് കൂടി വന്നു കഴിയുമ്പോൾ ഇത് ഡബിൾ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കപ്പ കഴിക്കുകയാണെങ്കിൽ കപ്പ മാത്രം ഇറച്ചിയോ മീനോ എന്തെങ്കിലും കൂടെ ചേർത്തിട്ട് നമ്മൾ കഴിക്കുക, അതിനോടൊപ്പം ചോറ് കഴിക്കാതിരിക്കുക എന്നൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ ഒട്ടനവധി ഗുണങ്ങളുള്ള കപ്പ നമ്മളെല്ലാവരും പതിവായിട്ട് കഴിക്കുന്നതാണ്. പക്ഷേ കപ്പ കഴിക്കുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കിയിട്ടാണ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിൽ ഊർജ്ജം ലഭിക്കാനും നമുക്ക് അനീമിയ പോലുള്ള പ്രശ്നങ്ങളും രക്തക്കുറവൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ മസിൽ ബിൽറ്റ് കൂടുന്നതിനും വെയിറ്റ് ഗെയിൻ കൂടുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ എല്ലുകൾക്കും പല്ലുകൾക്കും ഒക്കെ നല്ല രീതിയിൽ ആരോഗ്യപ്രദമായിട്ട് നമുക്ക് വളരെ സേഫായിട്ട് വലിയ കെമിക്കൽസ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ വളരെ ഈസി ആയിട്ട് കൃഷി ചെയ്ത് ഉണ്ടാക്കിയെടുത്ത് നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് കപ്പ അല്ലെങ്കിൽ മരച്ചീനി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇത് പതിവായിട്ട് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഷുഗർ പേഷ്യൻസ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കപ്പയുടെ അളവ് ലിമിറ്റ് ചെയ്യണം. കാര്യം കാർബോഹൈഡ്രേറ്റ് കൂടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടാനുള്ള ഒരു സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ ഇതൊന്ന് കൺട്രോൾ ചെയ്തിട്ട് വേണം നമ്മൾ കപ്പ കഴിക്കാനുള്ളത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.